ഗായ്സ്, ഞങ്ങൾ വീണ്ടും ഒരു സ്ഥലത്തേക്ക് വന്നേക്കാണ്. ഒരു തിന്ന സാധനം കാണിച്ചു തരാം. പേര് പറയില്ല, കാണിച്ചു തരാം, കാണിച്ചൊക്കെ തരാം. കോണ് ചേച്ചി ഫിനിഷ് ചെയ്തു ഞാൻ. ഇവിടെ വാട്ടർഫോൾസും പാർക്കൊക്കെ ഉണ്ട്. കമോ, നമുക്ക് പാർക്കിലേക്ക് കയറി നോക്കാം. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ പാർക്ക്. അവിടെ സ്വിംഗ് ഉണ്ട്, സീസോ ഉണ്ട്, സ്ലൈഡ് ഉണ്ട്. നിങ്ങൾ വരണേ. ഇവിടെയുള്ള വാട്ടറാണ് വാട്ടർഫോൾ ആയിട്ട് വന്നത്. നല്ല ഭംഗിയാണ് അത്. ഗൈസ്, വാട്ടർഫോൾസ് കണ്ടോ? ദേ ഒഴുകി പോണ കണ്ടോ? പതയായിട്ട് വന്നത്. തൊടാനൊന്നും പാടില്ല, നമ്മളിതുപോലെ ഇറങ്ങിപ്പോവും. നല്ല ഭംഗിയില്ലേ ഗൈസ്? ഊട്ടിക്ക് വരുന്ന സമയത്ത് കാണുന്ന ഷോപ്പാണ്. ഊട്ടിയില് സ്പെഷ്യൽ ബിസ്ക്കറ്റാണ് എനിക്ക് കിട്ടിയത്. ബിസ്ക്കറ്റ് ഊട്ടി പത്തിയാണ്. ഇവിടെ ചൂടായിട്ട് കിട്ടുവേ. നിങ്ങൾ ഊട്ടിക്ക് വരുമ്പോ വന്ന് മേടിക്കണേ. നമ്മളിപ്പോ പോവാൻ പോണത് ചോക്ലേറ്റ് ഫാക്ടറിയിലും ടീ ഫാക്ടറിയിലുമാണ് പോവാൻ പോണത്. ആദ്യം നമ്മൾക്ക് ടീ ഫാക്ടറിയിൽ പോവാം. ഇവിടെ പുതിയൊരു പാർക്ക് കണ്ടോ? നിങ്ങൾ ടീ പൗഡർ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര സ്മെല്ല്. ഗൈസ്, ഞങ്ങൾ ഇത് കണ്ടോണ്ടിരിക്കണേ. പെട്ടെന്ന് ഒരു തീ കിട്ടിയേ.
അത് നമ്മൾ കുത്തിയിരിക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ടീ ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുടെ ടൂർ കഴിഞ്ഞിട്ടോ, ഇനി നമ്മള് വീട്ടിൽ പോവാണേ. Bye bye. നിങ്ങൾ ചോക്ലേറ്റ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ എടുത്തത് ഈ ചോക്ലേറ്റ് ആണ്. Bye bye. ഇവിടെ ഉണ്ട് ചോക്ലേറ്റിന്റെ. ഗൈസ്, ഞങ്ങള് കുതിരപ്പുറത്ത് പോവാൻ പോണേ. Come on. Horse ride സൂപ്പറായിനെ. നിങ്ങൾ വരുമ്പോ ഹോഴ്സിന് മോളിൽ കയറണേ. ഞങ്ങൾ എൻജോയ് ചെയ്ത്. അച്ചേച്ചി വീഴാൻ പോയി. അച്ചേച്ചി പേടിച്ച്, ഞാൻ പേടിച്ചില്ല. എല്ലാരും എന്നെ എടുത്തിട്ടാണ് താഴെ ഇറക്കിയത്. ഞങ്ങൾ രണ്ട് ഹോഴ്സിനെ മേടിക്കാൻ പോയേ, പക്ഷെ കിട്ടിയില്ല.